My dear friends, welcome back to my channel. എൻ്റെ പേര് രാജി. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. പത്തനംതിട്ടയിലുള്ള യൂട്യൂബറായ അഞ്ജു മേഡത്തിൻ്റെ ഹോം ഗാർഡനാണിത്. ഈ ഒരു orchidrose ആണ് സെയിലിനായിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള നല്ല പ്ലാന്റ്സുകളാണിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റോസിൻ്റെ പ്രത്യേകത, ഇവിടെ അഞ്ജു മേഡം തന്നെ കമ്പ് കുത്തിപ്പിടിപ്പിച്ച തൈകളാണ്, നാടൻ തൈകളാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഇവിടുന്ന് പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതാ ഈ റോസ് തന്നെ കണ്ടില്ലേ, നിറയെ ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടേ, കൊല കൊലകളായിട്ടാണ് ഇതിൽ flowers ഉണ്ടാകുന്നത്. ഒരു കൊലയിൽ തന്നെ നമുക്ക് എണ്ണാൻ പറ്റാത്ത രീതിയിൽ നിറയെ ഫ്ലവേഴ്സും ഉണ്ടാകാറുണ്ട്. പിന്നെ ഈ റോസിൻ്റെ മറ്റൊരു പ്രത്യേകത ഇതിൽ മുള്ളില്ല എന്നതാണ്. കുട്ടികളൊക്കെയുള്ള വീടുകളിൽ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങി വെക്കാൻ പറ്റിയ റോസാണിത്. സാധാരണ നമ്മൾ കൊടുക്കുന്ന ഓർഗാനിക് ഫെർട്ടിലൈസർ മാത്രം മതിയാകും. അതിൻ്റെ കൂടെ നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ തന്നെ ഇതിലിതുപോലെ നിറയെ ഫ്ലവേഴ്സും ഉണ്ടാകും. ഈ ഒരു റോസ് നിങ്ങളുടെ ഗാർഡനിലും വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അഞ്ജു മാമിനെ കോൺടാക്റ്റ് ചെയ്യാം. ഈ റോസ് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി റോസ് അഞ്ജു മാമിൻ്റെ ഗാർഡനിലുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോസ് മാമിൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അഞ്ജൂസ് ഗാർഡൻ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ ആ ഒരു യൂട്യൂബ് ചാനലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ പ്ലാന്റ്സാണ് സെയിലിനുണ്ടെന്നറിയാം. അപ്പോൾ ഈ ഒരു റോസിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും അഞ്ജു മാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. orchidrose നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് എത്തുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.